കിളികൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ സ്വതന്ത്രരായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ, സ്നേഹത്തിൻ്റെ മണം. ഈ ചെക്കനെ കൊണ്ട് തോറ്റു. വീട്ടിൽ കഞ്ഞി വച്ചില്ലെങ്കിലും ഇവന് കിളികളെ തീറ്റിയാൽ മതി, അമ്മ അരിശത്തോടെ പറഞ്ഞു. ഉണ്ണിക്കുട്ടന് പക്ഷികളെ ജീവനാണ്, അവർക്ക് തിരിച്ചും. ദിവസവും രണ്ടു നേരവും കൈനിറയെ ധാന്യമണികളുമായി അവൻ മുറ്റത്തിറങ്ങും. വൃത്തിയാക്കിയ മുറ്റത്ത് വിതറുന്ന ധാന്യങ്ങൾ കൊത്താൻ പക്ഷികൾ കൂട്ടമായെത്തും. വൈകുന്നേരവും അതുതന്നെയാണ് പണി. മോൻ്റെ കൈവെള്ളയിൽ നിന്ന് സ്നേഹത്തോടെ ധാന്യങ്ങൾ കൊത്തി തിന്നുന്ന കിളികളെ കാണുമ്പോൾ അമ്മ പരിഭവം മറന്ന് പുഞ്ചിരിക്കും. വിശന്നിട്ടാവും, പാവങ്ങൾ തിന്നോട്ടെ. വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങളുടെ ഒരു പങ്കും കിളികൾക്കുള്ളതാണ്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉണ്ണിയുടെ അമ്മാവൻ്റെ മകൻ അവിടെ എത്തി. ആദ്യമൊക്കെ ഉണ്ണിക്കുട്ടൻ്റെ ഇടപാടുകൾ അവനിഷ്ടമായില്ല. ചേട്ടൻ എന്താ മലവേടനാണോ? അവൻ കളിയാക്കി ചോദിച്ചു. ഞാൻ കിളികളെ പിടിക്കാറില്ലല്ലോ, പിന്നെങ്ങനെ മലവേടനാവും? ഞാൻ അവരെ സഹോദരങ്ങളെപ്പോലെ സ്നേഹിക്കുന്നയാളല്ലേ. ക്രമേണ ജഗ്ഗുവും ചേട്ടനോടൊപ്പം കിളികളെ തീറ്റാൻ തുടങ്ങി. മടങ്ങിപ്പോകുന്നതിന് തലേ ദിവസം ജഗ്ഗു ചോദിച്ചു, ഉണ്ണിക്കുട്ടാ പൊന്നേട്ടാ, നീ പോറ്റും കിളികളിലേ ചന്തമെഴുന്നൊരു കിളിയെ എനിക്കു നൽകാമോ, പിടിച്ചു നൽകാമോ? അത് കേട്ട് ഉണ്ണിക്കുട്ടൻ ഞെട്ടലോടെ പറഞ്ഞു, അയ്യോ അത് പറ്റില്ല. എൻ്റെ പൊന്നോമന കൂട്ടുകാരെ ഞാൻ പിടിച്ചു കൂട്ടിലടക്കില്ല. അവർ സ്വതന്ത്രരായി പറന്നു നടക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. ജഗ്ഗുവിന് പിണക്കമായി. ഈ ചേട്ടന് ഒരു സ്നേഹവുമില്ല, ഞാനിനി ഇങ്ങോട്ട് വരികയേയില്ല. അമ്മയും ഉണ്ണിക്കുട്ടനെ വഴക്കു പറഞ്ഞു. നീ തീറ്റ കൊടുത്ത് വളർത്തുന്ന കിളികളിൽ ഒന്നിനെ ഒന്ന് പിടിച്ചാലെന്താ? അതിന് വേദനിക്കാനൊന്നുമില്ലല്ലോ, വേദനിപ്പിക്കില്ലല്ലോ നമ്മളാരും എന്നൊക്കെ പറഞ്ഞ് അമ്മ ഉണ്ണിക്കുട്ടനെ നിർബന്ധിച്ചു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ഉണ്ണിക്കുട്ടൻ സമ്മതിച്ചു. അടുത്ത ദിവസം രാവിലെ ഉണ്ണി പതിവ് പോലെ ധാന്യം വിതറി കിളികൾ വന്ന് കൊത്തിത്തിന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കൈവെള്ളയിൽ ധാന്യവുമായി ഉണ്ണിക്കുട്ടൻ കിളികളെ വിളിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഒരൊറ്റ കിളി പോലും അടുത്തു വന്നില്ല. മരക്കമ്പിൽ വന്നിരുന്ന കിളികൾ അവൻ ധാന്യമായി പലതവണ വിളിച്ചിട്ടും അടുത്തേക്ക് വരാൻ കൂട്ടാക്കിയില്ല. ഉണ്ണിക്കുട്ടൻ സങ്കടത്തോടെ അകത്തേക്ക് കയറിപ്പോന്നു. വിവരമറിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, മക്കളെ, നമ്മുടെ മനസ്സ് വായിക്കാനുള്ള കഴിവുള്ളവരാണ് പ്രകൃതിയിലെ ജീവജാലങ്ങൾ. കെണിയിൽ വീഴ്ത്താനായി വരുന്നവരുടെ ദേഹത്തിൻ്റെ ഗന്ധം അവർക്ക് തിരിച്ചറിയാൻ കഴിയും.
അയ്യോ, അപ്പോൾ ഇനി ഒരിക്കലും കിളികൾ വരില്ലേ? അങ്ങനെയൊന്നുമില്ല. നിന്റെ ലക്ഷ്യം നല്ലതാണെന്ന് മനസ്സിലായാൽ അവൻ വീണ്ടും വരും. അത് കേട്ട് ജഗ്ഗു നാണിച്ച് തല താഴ്ത്തി.